ഉത്തർപ്രദേശ് സംസ്ഥാനവും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും പരിഹാസ വസ്തുവാകാറുണ്ട്. അത്രയ്ക്ക് പരിഹസിക്കപ്പെടേണ്ട സ്ഥലമാണോ യുപി? നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി ഉത്തരേന്ത്യയിൽ ആഘോഷിക്കപ്പെടുന്ന യോഗി ആദിത്യനാഥ് ആരാണ്? 1972-ൽ ഉത്തരാഖണ്ഡിലാണ് അദ്ദേഹം ജനിച്ചത്. യഥാർത്ഥ പേര് അജയ് സിംഗ് ബിഷ്ട് എന്നായിരുന്നു. അജയുടെ അച്ഛൻ ഒരു ഫോറസ്റ്റ് റേഞ്ചറായിരുന്നു. സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. കുട്ടിക്കാലം മുതലേ അജയ്ക്ക് നല്ല പ്രസംഗപാടവമുണ്ടായിരുന്നു. 1989-ൽ ബിരുദ പഠനത്തിനായി കോളേജിൽ ചേർന്നു. അവിടെ വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും തെരഞ്ഞെടുപ്പ് പരാജയമായിരുന്നു. ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുമ്പോൾ അദ്ദേഹം ഗോരഖ്പൂരിലേക്ക് പോകാൻ തുടങ്ങി. അവിടെ മഹന്ത് വൈദ്യനാഥിനെ കണ്ടുമുട്ടി. ഏതാനും കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഗോരഖ്പൂർ മഠത്തിൽ ചേരാൻ അദ്ദേഹം തീരുമാനിച്ചു. 1993-ൽ വീട്ടുകാരോടും സുഹൃത്തുക്കളോടും പറയാതെ പഠനമുപേക്ഷിച്ച് ഗോരഖ്പൂരിലേക്ക് പോയി. മഠത്തിൽ ചേർന്ന് മഹന്ത് വൈദ്യനാഥിന്റെ വിശ്വസ്ത ശിഷ്യനായി. ഹിന്ദുമതം, യോഗ, രാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങളിൽ ഗുരുവിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പഠിച്ചു. 1998-ൽ ഗുരുവിന്റെ പിൻഗാമിയായി അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ഗോരഖ്പൂരിൽ നിന്ന് എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് 26-ാം വയസ്സിൽ പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായിരുന്നു അദ്ദേഹം. തുടക്കം മുതലേ ശക്തമായ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം കാരണം യോഗി ആദിത്യനാഥ് എപ്പോഴും വിവാദങ്ങളിലകപ്പെട്ടിരുന്നു. 2002-ൽ ഹിന്ദു യുവവാഹിനി രൂപീകരിച്ചതും ലവ് ജിഹാദിനെതിരെ സംസാരിച്ചതും 2005-ലെ ഘർ വാപ്സി പരിപാടിയിൽ പങ്കെടുത്തതും 2007-ലെ പ്രകോപനപരമായ പ്രസംഗവും അദ്ദേഹത്തെ വിവാദങ്ങളിലാക്കി. സൂര്യനമസ്കാരത്തെ അംഗീകരിക്കാത്തവർ കടലിൽ മുങ്ങിച്ചാകണം അല്ലെങ്കിൽ ഇരുണ്ട മുറിയിൽ ജീവിക്കണം തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വലിയ ചർച്ചയായി. ഈ വിവാദങ്ങളും കടുത്ത പ്രസ്താവനകളും കാരണം യോഗി ആദിത്യനാഥന്റെ പൊതുപ്രതിഷ്ഠ ഒരു കടുത്ത ഹിന്ദുത്വവാദിയുടേതായി മാറി. ഉത്തർപ്രദേശ് ഇന്ത്യയിലെ വലിയ സംസ്ഥാനമാണെങ്കിലും വളരെ ദരിദ്രവും മോശം ജീവിത സാഹചര്യങ്ങളുമായിരുന്നു. അതിന് പ്രധാന കാരണം മുലായം സിംഗ് യാദവ്, മായാവതി മന്ത്രിസഭകൾ മാറി മാറി ഭരിച്ച് സംസ്ഥാനം കുട്ടിച്ചോറാക്കിയതും കടുത്ത ജാതി രാഷ്ട്രീയവുമായിരുന്നു. എന്നിരുന്നാലും യുപി ഗുണ്ടാരാജിന്റെ പേരിലാണ് പ്രശസ്തമായിരുന്നത്. യുപിയിലുടനീളം മാഫിയകളും ഗുണ്ടകളും പരസ്യമായി കുറ്റകൃത്യങ്ങൾ ചെയ്യുകയായിരുന്നു. ആർക്കും അവരെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം സർക്കാർ തന്നെ അവരെ പിന്തുണച്ചിരുന്നു. പോലീസിന്റെ അധികാരം നാമമാത്രമായിരുന്നു. ഏതെങ്കിലും ഗുണ്ടയ്ക്കെതിരെ പരാതി നൽകിയാൽ അത് എഫ്ഐആറിൽ മാത്രം ഒതുങ്ങുമായിരുന്നു. പോലീസ് നടപടികളൊന്നും ഉണ്ടാവുമായിരുന്നില്ല.
യുപിയിലെ മാഫിയ സംവിധാനം വളരെ സംഘടിതമായിരുന്നു. ഓരോ ജില്ലയിലും കോർപ്പറേറ്റ് കമ്പനികളിലേതുപോലെ കൃത്യമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഭൂമാഫിയ, തട്ടിപ്പ് മാഫിയ, തട്ടിക്കൊണ്ടുപോകൽ മാഫിയ, വാഹനമോഷണ മാഫിയ തുടങ്ങി എല്ലാത്തരം മാഫിയകളെയും യുപിയിൽ കാണാമായിരുന്നു. ഈ മാഫിയ രാജിന്റെ തുടക്കം 1980കളിലും 90കളിലുമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനപ്രീതി കുറയുകയും SP, BSP പോലുള്ള ലോക്കൽ പാർട്ടികൾ പൊന്തിവരാനും തുടങ്ങി. അവർക്ക് പിടിച്ചു നിൽക്കാൻ ഗുണ്ടാസംഘങ്ങളെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് യുപിയിൽ ക്രിമിനലുകൾ എംഎൽഎമാരും എംപിമാരുമൊക്കെയാകുന്നത്. 160-ലധികം കേസുകളുണ്ടായിരുന്ന അത്തീഖ് അഹമ്മദ്, മുക്താർ അൻസാരി, വിജയ് മിശ്ര, കുന്ദോ സിംഗ് എന്നീ കൊടും ക്രിമിനലുകൾ യുപി രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചു. മാഫിയയും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ ബന്ധത്തിൻ കാരണം യുപിയിലെ ക്രമസമാധാനം തകർന്നു. മായാവതിയുടെയും അഖിലേഷ് യാദവിന്റെയും ഒത്താശയോടെ ഈ ക്രിമിനലുകൾ യുപിയിൽ അഴിഞ്ഞാടി. കലാപങ്ങളും അഴിമതിക്കഥകളും നിത്യസംഭവങ്ങളായി. 2000 മുതൽ 2017 വരെ നടന്ന വ്യാജ ഏറ്റുമുട്ടലുകളിൽ 45% കേസുകളും യുപിയിലായിരുന്നു. മോശം അടിസ്ഥാന സൗകര്യങ്ങൾ, മോശം വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, സംഘടിത മാഫിയ, മോശം റോഡുകൾ എന്നിവ കാരണം അന്താരാഷ്ട്ര നിക്ഷേപകർ യുപിയിൽ നിന്ന് അകന്നുനിന്നു. യുപിയിലെ യുവാക്കൾക്ക് മറ്റു നഗരങ്ങളിലും സംസ്ഥാനങ്ങളിലും ജോലി തേടേണ്ടി വന്നു. ഞാൻ യുപിയിൽ നിന്നാണ് എന്ന് പറയാൻ അവർ നാണിച്ചു. 2017-ലെ യുപി തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചതിനു ശേഷം ഉത്തർപ്രദേശിന്റെ തലവര മാറി. തെരഞ്ഞെടുപ്പ് ശേഷം മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. രാജ്നാഥ് സിംഗ്, ഉമാഭാരതി, മനോജ് സിൻഹ തുടങ്ങിയ നിരവധി പേരുകൾക്കിടയിൽ യോഗി ആദിത്യനാഥിന്റെ പേരുമുണ്ടായിരുന്നു. പക്ഷെ താൻ മുഖ്യമന്ത്രിയാകുമെന്ന് യോഗി ആദിത്യനാഥ് പോലും കരുതിയിരുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രിയാകാൻ കിട്ടിയ അവസരം യോഗിജി നന്നായി വിനിയോഗിച്ചു. ഗോരഖ്പൂർ മഠത്തിലെ പ്രധാന പുരോഹിതൻ യുപി മുഖ്യമന്ത്രിയായപ്പോൾ വിദേശ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഒരു ഹിന്ദു തീവ്രവാദിയായി ചിത്രീകരിച്ചു. ഒരു വശത്ത് യോഗിജിയുടെ മോശം പ്രതീക്ഷിത രൂപപ്പെട്ടപ്പോൾ മറുവശത്ത് അദ്ദേഹത്തിന്റെ കടുത്ത ഹിന്ദു പ്രത്യയശാസ്ത്രം കാരണം ധാരാളം ഹിന്ദുക്കൾ അദ്ദേഹത്തെ സഹായിക്കാൻ തുടങ്ങി. വർഷങ്ങളായി ജാതിയുടെ പേരിൽ വിഭജിക്കപ്പെട്ടിരുന്ന ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് യോഗിജിയുടെ നേതൃത്വത്തിൽ ഹിന്ദുമതത്തിന്റെ പേരിൽ ഒന്നിച്ചു. അതോടെ ഉത്തർപ്രദേശിന്റെ പിന്നോക്കാവസ്ഥയ്ക്കൊരു പ്രധാന കാരണമായിരുന്ന ജാതി രാഷ്ട്രീയം പൊളിഞ്ഞു. ഉത്തർപ്രദേശിന്റെ സ്ഥിതി മെച്ചപ്പെടുത്താൻ യോഗി ആദിത്യനാഥ് ആദ്യം ശ്രദ്ധിച്ചത് ഗുണ്ടാരാജ് അവസാനിപ്പിക്കുന്നതിലാണ്. കുറ്റകൃത്യങ്ങളോടും കുറ്റക്കാരോടുമുള്ള സഹിഷ്ണുതയില്ലാത്ത നയം അദ്ദേഹം നടപ്പിലാക്കി. മാഫിയകളെ നേരിടാൻ അദ്ദേഹം ആദ്യം എല്ലാ മാഫിയ ഗ്രൂപ്പുകളെയും ലിസ്റ്റ് ചെയ്തു. പോലീസ് സേനയെ ശക്തിപ്പെടുത്തി. 62 മാഫിയ ഗ്രൂപ്പുകളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അവർക്കെതിരെ ശക്തമായ കുറ്റപത്രങ്ങൾ ഫയൽ ചെയ്തു. സാക്ഷികൾക്ക് ഭയമില്ലാതെ മൊഴി നൽകാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു. ഗുണ്ടാസംഘങ്ങൾ അനധികൃതമായി കൈവശം വച്ചിരുന്ന സ്വത്തുക്കൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. രക്ഷപ്പെടാൻ ശ്രമിച്ച ഗുണ്ടാസംഘങ്ങളെ ഏറ്റുമുട്ടലിൽ വധിച്ചു. ഗുണ്ടാതലവൻ വികാസ് ദൂബെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. മാഫിയ രാജ അത്തീഖ് അഹമ്മദും സഹോദരൻ അഷറഫ് അഹമ്മദും പ്രയാഗ് രാജിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ വെടിയേറ്റു മരിച്ചു. അത്തീഖ് അഹമ്മദിന്റെ മകൻ അസദ് യുപിയിൽ പോലീസ് ഏറ്റുമുട്ടലിൽ വധിക്കപ്പെട്ടു.
2017 മുതൽ 2023 വരെ 183 കുറ്റവാളികളെ പിടികൂടുകയും 23,300 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി യുപിയിൽ വലിയ കലാപങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സ്ത്രീകളുടെ സംരക്ഷണത്തിനായി ഓപ്പറേഷൻ ശക്തി, സാമൂഹിക വിരുദ്ധരെ നേരിടാൻ ആന്റി റോമിയോ സ്ക്വാഡ് എന്നിവ ആരംഭിച്ചു. അടുത്തതായി അദ്ദേഹം യുപിയിലെ റോഡ് ശൃംഖല മെച്ചപ്പെടുത്തി. സ്വാതന്ത്ര്യം കിട്ടി 70 വർഷത്തിനിടെ ഒരു എക്സ്പ്രസ് വേ നിർമ്മിച്ച സ്ഥാനത്ത് 6 വർഷത്തിൽ 13 എക്സ്പ്രസ് വേകൾ നിർമ്മിച്ചു. ഇന്ന് യുപിയെ എക്സ്പ്രസ് വേ പ്രദേശ് എന്ന് വിളിക്കുന്നു. 2017-ന് മുൻപ് യുപിയിൽ 2 വിമാനത്താവളങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത് 20ആയി. മുലായം സിംഗ്, മായാവതി, അഖിലേഷ് എന്ന പ്രമുഖ രാഷ്ട്രീയക്കാർക്ക് ചെയ്യാൻ കഴിയാത്തത് ഒരു ഹിന്ദു സന്യാസി 6-7 വർഷം കൊണ്ട് ചെയ്തു കാണിച്ചു. ക്രമസമാധാന നിലയും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെട്ടതോടെ യുപിയിൽ ബിസിനസ് അവസരങ്ങൾ വർദ്ധിച്ചു. ബിസിനസ്സുകളും വിദേശ നിക്ഷേപങ്ങളും യുപിയിലേക്ക് വരുന്നു. Is of doing business റാങ്കിങ്ങിൽ യുപി 2018-ൽ 12-ാം സ്ഥാനത്തായിരുന്നത് 2 വർഷം കൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തി. മുൻപൊക്കെ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഡെലിവറികൾ പോലും എത്താത്ത യുപിയിലെ കൊച്ചു നഗരങ്ങളിൽ സ്റ്റാർബക്സ്, KFC, McDonald's തുടങ്ങിയ അന്താരാഷ്ട്ര ബ്രാൻഡുകൾ പോലും ലഭ്യമാണ്. 2017 മുതൽ 2020 വരെ വിദേശ നിക്ഷേപത്തിൽ 21% വർധനമുണ്ടായി. യുപി ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറി. തങ്ങളെ പരിഹസിച്ചവർക്ക് മുന്നിൽ ഇന്ന് യുപിക്കാർ തല ഉയർത്തി തന്നെ നിൽക്കുന്നു. കാരണം ഇന്നവിടെ സംസ്കാരമുണ്ട്, താജ്മഹലുണ്ട്, രാമക്ഷേത്രമുണ്ട്, എക്സ്പ്രസ് വേകളുണ്ട്, കോളേജുകളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പുരോഗതിയുണ്ട്. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് സന്യാസിയായ യോഗി ആദിത്യനാഥ് യുപിയെ ഇത്രയധികം മുന്നോട്ട് കൊണ്ടുപോയത് എങ്ങനെ? ഉത്തരം ലളിതമാണ്. സ്വാർത്ഥതയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, അഴിമതി വച്ചുപൊറുക്കാത്ത, രാജ്യത്തിന്റെ പുരോഗതി സ്വപ്നം കാണുന്ന ഇച്ഛാശക്തിയുള്ള ഒരു നേതാവിന് മാത്രമേ യുപി പോലെ പതിറ്റാണ്ടുകളായി ജാതി കുടുംബരാഷ്ട്രീയത്തിൽപ്പെട്ട് പിന്നോക്കം പോയൊരു നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ. യോഗിജിയുടെ ഈ ഗുണങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി ഉയർത്തിക്കാണിക്കാനുള്ള കാരണവും.